Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അനിയെ കാണാനായിട്ട് വിഷമിച്ചിരിക്കുന്ന അനിയുടെ അരികിലേക്ക് നമ്മുടെ അച്ഛൻ വരുക. അജയൻ വന്ന് മോനെ എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ മോൻ്റെ മുഖത്ത് സങ്കടമൊക്കെ അച്ഛനെ കണ്ടിട്ട് മനസ്സിലായി. എടാ മോനെ, നീ കരഞ്ഞോ എന്ന് അച്ഛൻ മോനോട് ചോദിക്കുക. എന്തിനാ എൻ്റെ മോൻ കരഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് അനി. അപ്പോൾ അനാമിക പിണങ്ങിപ്പോയതിൽ നിനക്ക് വിഷമം വല്ലതും ഉണ്ടോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ എന്ത് ഞാൻ അച്ഛനോട് പറഞ്ഞോ എന്ന് ചോദിച്ചപ്പം എനിക്കറിയാമല്ലോ നിൻ്റെ മനസ്സ്. എടാ, ഈ വീട്ടിൽ നിങ്ങൾ ആൺകുട്ടികളിൽ അഭി മാത്രമേ വഴിതെറ്റിപ്പോയിട്ടുള്ളെന്നും നീയും ആദർശമൊക്കെ ഒരുപോലെ ചിന്തിക്കുന്ന ആളാണെന്നും എനിക്കറിയാമെന്നും പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ ഭാര്യമാരെ പിരിഞ്ഞിരിക്കാനൊന്നും പറ്റുന്നവരല്ല എന്നും ആദർശിന് ആദ്യം നയനയൊക്കെ ആയിട്ട് കുറച്ച് പൊരുത്തക്കേടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് അനാമിക ഇവിടെ ഇല്ലാത്തതിൽ ഒരു വിഷമവും ഇല്ല അച്ഛാ, എനിക്കവളെ പോയി വിളിക്കാനും തോന്നുന്നില്ല എന്ന് അനി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ എടാ മോനെ, നിൻ്റെ അമ്മയും ഞാനും അതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു സംസാരം കഴിഞ്ഞതേ ഉള്ളൂ. ദേ അവിടെയും ഞാൻ നിന്നെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിൽക്കുമ്പോഴും അനന്തപുരിയിലെ ഇളയ മരുമകൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് ഒരിക്കലും നല്ലതല്ല എന്നും ആൾക്കാരെല്ലാം അതിനെപ്പറ്റി ചോദിച്ചു തുടങ്ങിയെന്നും എന്ന് മാത്രമല്ല അനാമികയുടെ അച്ഛനും അമ്മയും നീയും നന്ദുവും തമ്മിൽ അടുപ്പം ആയതുകൊണ്ടാണ് വിളിച്ചോണ്ട് വരാത്തതെന്ന് പറയുവാണെന്നൊക്കെ അജയൻ പറയുമ്പോൾ, അച്ഛാ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ആരോടും ഒരു ദയവുമില്ലാത്ത ആരെയും സ്നേഹിക്കാത്ത അവളെപ്പോലെ ഒരുത്തി ഈ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ ആരെയോർത്താ സങ്കടപ്പെട്ടതെന്ന് അച്ഛൻ അന്നേരം മകനോട് ചോദിച്ചു. അത് ഞാൻ നയനേടത്തെ പറ്റി ആലോചിച്ചതാണെന്ന് പറയുമ്പോൾ എടാ നയനയ്ക്ക് എന്താ പറ്റിയത് എന്ന് അജയൻ ചോദിച്ചു. അപ്പോൾ നമ്മുടെ അനി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പോൾ നീ എന്താ മോനെ ഒന്നും പറയാത്തെ, എന്താ? ദേ നയനെ പറ്റി പറയുമ്പോൾ ആദർശിൻ്റെയും ചേട്ടൻ്റെയും മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, എന്താടാ കാര്യം? ഒരാൾക്ക് ബ്ലഡ് കൊടുത്തു എന്ന് കരുതി ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതൊരു നല്ല കാര്യമാണ്. പക്ഷേ നയനയ്ക്ക് അതിനുശേഷം എന്തോ അവശതയുണ്ട് എന്ന് ആദർശ് പറഞ്ഞിരുന്നു. ഇനി അതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടോ മോനെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഈ വീടിൻ്റെ ഇളയ മരുമകളായി വരേണ്ടിയിരുന്നത് നയനയെടുത്തിയുടെ അനിയത്തി തന്നെ ആയിരുന്നു എന്ന് അനി പറയുമ്പോൾ നീ എന്താണ് മോനെ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. ഈ നന്ദുവിൻ്റെ കാര്യം പറഞ്ഞ് നിന്റെ അമ്മയും ജലജയും അനാമികയൊക്കെ വീടിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നീ കാണുന്നതല്ലേ? നിന്റെ സംസാരം കേൾക്കുമ്പോൾ അവരൊക്കെ പറയുന്നതിൽ എന്തോ ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് അജയൻ ചോദിക്കുക. എടാ നന്ദുവിനെ പറ്റി എനിക്ക് എതിരഭിപ്രായം ഒന്നുമില്ല, എങ്കിലും ഇപ്പോഴും നീ ആ കുട്ടിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് തെറ്റല്ലേടാ മോനെ എന്ന് അജയൻ ചോദിച്ചു കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹനി അച്ഛനോട് സത്യം പറയരുതെന്ന് ആരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിലും നാളെ വല്യച്ഛനോ ഏട്ടനോ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛനോട് പറയുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും അതുകൊണ്ട് ഇനി ഞാനൊന്നും മറച്ചു പിടിക്കുന്നില്ല എന്നും അനി പറയാം. അപ്പോഴേക്കും നമ്മുടെ അജയൻ ഓടി വന്നു. എന്താണ് മോനെ, എന്താ കാര്യം? അപ്പോൾ വല്യമ്മയ്ക്ക് കരള് കൊടുത്തത് ആരാണെന്ന് അച്ഛൻ അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അജയൻ ഇങ്ങനെ കേൾക്കാൻ കോത്ത് നിൽക്കുക. അത് നയനേടത്തിയാണെന്ന് പറയുമ്പോൾ മോനെ എന്നും പറഞ്ഞ് അച്ഛനൊരു വിളി. അപ്പം അതേ അച്ഛാ, വല്യമ്മയ്ക്ക് കരള് ദാനമായി കൊടുത്തത് ഏട്ടത്തിയാണെന്ന് പറയുന്നത് കേട്ടപ്പോൾ അനി നീ ആദർശേട്ടൻ വൃദ്ധത്തിലായതുകൊണ്ട് ഏട്ടത്തി ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോയി എന്ന് പറയുന്നത് കള്ളമാണെന്നും ഏട്ടത്തി ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടെന്നും ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുവാണെന്നുള്ള കാര്യവും അനി പറഞ്ഞു. അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടിയിരുന്നതേ നന്ദു ആണ് എന്നുള്ളത്. നയനടുത്തിയെ പോലെ നല്ലവളാ അവളെന്നും നല്ല മനസ്സുള്ളവളാണെന്നൊക്കെ അനി ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് തല തിരിഞ്ഞൊരുത്തിയെ എൻ്റെ തലയിൽ കൊണ്ടത് കെട്ടിവെക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയണം. ഇനി ഞാൻ പോയി അവളെ വിളിക്കണമെന്ന്. അവൾ അവളുടെ അഹങ്കാരം കൊണ്ടല്ല അച്ഛാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെ പോയവള് സ്വയം തിരിച്ചു വരുന്നതാ നല്ലതെന്നും അനി അജയനോട് പറയുക. അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് ആയിരുന്നല്ലോ വല്യമ്മയുടേത്. എന്നിട്ട് അവൾ ഒരു ഇത്തിരി ബ്ലഡ് കൊടുക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഇതുവരെ അവരാരും അറിഞ്ഞിട്ടില്ല ഏട്ടത്തിയാണ് വല്യമ്മയെ സഹായിച്ചത്. അപ്പോൾ എടാ, കുറച്ച് നേരത്തെ നിനക്കിത് എന്നോട് പറഞ്ഞുകൂടായിരുന്നു എന്ന് അജയൻ ചോദിച്ചപ്പോൾ അച്ഛാ എന്നോടും ആരും തുടക്കത്തിലൊന്നും പറഞ്ഞിരുന്നില്ല, പിന്നെ നന്ദു പറഞ്ഞിട്ടാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ എടാ മോനെ, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് അജയൻ പോകാൻ തുടങ്ങുമ്പോൾ അച്ഛാ ഇതാരോടും പറഞ്ഞേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാടാ ഞാനത് പറഞ്ഞു നടക്കുന്നത്? അങ്ങനെ പറഞ്ഞു നടക്കുന്നതും നയനമോൾക്ക് ഇഷ്ടമല്ലല്ലോ. എടാ ഏട്ടത്തി ഇതറിഞ്ഞോ? അപ്പം അത് പറയാൻ പറ്റുമോ അച്ഛാ? പറഞ്ഞു കഴിഞ്ഞാലേ ഏട്ടത്തിയുടെ സഹായം വേണ്ടാന്ന് പറയത്തില്ലേന്ന് അനി ചോദിക്കും കേട്ടോ. അപ്പോൾ ആർക്കും ഇതുപോലൊരു മരുമകളൊന്നും കിട്ടത്തില്ല മോനെ. അത് മനസ്സിലാക്കിയിട്ടാ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഈ വീട് ഭരിക്കേണ്ടത് നയനമോളാണ് എന്ന് വളരെ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞതേ നമ്മുടെ അജയൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അനി ഇങ്ങനെ അവിടെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ജയനും ആദർശവും കൂടെ അവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അജയൻ അങ്ങോട്ടേക്ക് ചെന്നു. ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അപ്പോൾ എന്തായി കാര്യങ്ങളെന്ന് അജയൻ ചെന്ന് ചോദിച്ചപ്പോൾ ഒന്നിലധികം ഡോക്ടർമാർ വന്നിട്ടുണ്ട്, അവർ കേസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ദേവയാനിയുടെ ഓപ്പറേഷൻ നടക്കുവാണല്ലോ. അപ്പോൾ നിന്റെ ജീവിതത്തിൽ ഇതുപോലൊരു പരീക്ഷണം ഉണ്ടായിട്ടില്ലല്ലേ എന്ന് അജയൻ ചോദിക്കുവാണേ ആദർശിനോട്. പിന്നെ ഒരേ സമയം അമ്മയ്ക്കും ഭാര്യയ്ക്കും സർജറി. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക. അപ്പോൾ അനി എന്ന് പറഞ്ഞു എന്ന് ഇവർക്ക് മനസ്സിലായി. ഇളയച്ചനോട് അനി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ആദർശ് ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു അജയ്. അനാമികയെ അനി വിളിക്കില്ല എന്ന് പറഞ്ഞ് ജാനകി ഇല്ലാത്ത പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ അവൻ എന്നോടെല്ലാം തുറന്നു പറഞ്ഞു എന്ന് പറഞ്ഞു. നിന്നോട് ഞങ്ങളെല്ലാം പറയാൻ തന്നെ ഇരിക്കുകയായിരുന്നു എന്ന് ജയൻ പറഞ്ഞപ്പം എന്നോട് പറഞ്ഞില്ലെങ്കിലും ഏട്ടത്തിയോടാ ഏട്ടാ ഈ നടന്നൊക്കെ പറയേണ്ടതെന്ന് അജയൻ. അങ്ങനെ പറഞ്ഞാൽ നയനയുടെ സഹായം അമ്മ ഏറ്റെടുക്കില്ല എന്നും പറഞ്ഞ് ആദർശ് പറഞ്ഞു. എന്ത് നല്ല സ്വഭാവമാണ് നയനമോളുടേത്. സത്യം പറഞ്ഞാലേ സ്നേഹത്തിലുപരി ബഹുമാനം തോന്നുന്നു എനിക്ക് ആ കുട്ടിയോട് എന്ന് അജയൻ അന്നേരം പറഞ്ഞു. മോനെ ദേ നിനക്ക് അഭിമാനിക്കാവടാ. അനന്തപുരിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരു മരുമകളാ ഈ കുടുംബത്തിലേക്ക് കയറി വന്നിട്ടുള്ളത്. അത് മനസ്സിലാക്കിയിട്ടാ നിന്റെ മുത്തശ്ശൻ തറവാടിൻ്റെ താക്കോല് നയനയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത് എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും അവര്.
അപ്പോൾ അതേ ഏട്ടാ, നമ്മുടെ ഭാര്യമാരൊക്കെ വൻ പരാജയമാണെന്ന് അജയൻ പറഞ്ഞപ്പം അത് ഞാൻ 100% സമ്മതിക്കുന്ന കാര്യമാണ്. മോൻ്റെ അമ്മയ്ക്ക് നമ്മളെയൊക്കെ ഭയങ്കര സ്നേഹമാണ് മോനെ. പക്ഷേ സ്നേഹിക്കുന്ന ഒരാളെ അയാൾ കാണാതിരിക്കുവാണെന്ന് ജയൻ പറഞ്ഞു. അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പാടില്ലാത്തൊരു മരുമകളായിരുന്നു അനാമികയെന്നും പക്ഷേ അവൾ വന്നതിന് ശേഷം എൻ്റെ ഭാര്യയ്ക്കുണ്ടായ മാറ്റം പറയാത്തത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയൻ ഇങ്ങനെ പറഞ്ഞു. പിന്നെ സത്യം പറഞ്ഞാൽ ജാനകിയെ ഞാൻ തല്ലാത്തത് അങ്ങനൊരു ശീലം നമ്മുടെ തറവാട്ടിൽ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണെന്നും അജയൻ പറയുക. എന്ന് വെച്ചാലേ തല്ലു കൊള്ളാനുള്ള ഒരുപാട് സംസാരം അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇളയച്ച, അനിയുടെ ജീവിതം തകരുന്നത് അതെനിക്ക് സങ്കല്പിക്കാൻ കൂടി പറ്റില്ല എന്ന് ആദർശ് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കാര്യം അങ്ങനെയല്ലേടാ മോനെ, ഒന്നാമത് അവന് ഇഷ്ടമില്ലാത്ത ബന്ധമാണ് നമ്മളൊക്കെ കൂടെ ചേർന്ന് അവൻ്റെ മേലെ ഏൽപ്പിച്ചത്. അവിടെ നയനമോളാണ് ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്തത്. ആ കുട്ടിക്ക് നേരത്തെ കുട്ടി അവളുടെ അനിയത്തിയുടെ കാര്യം അതൊന്ന് പറയാമായിരുന്നു എന്നിങ്ങനെ നമ്മുടെ അജയനും പറഞ്ഞു. എങ്കിൽ എൻ്റെ മോൻ്റെ മുഖത്ത് ഇപ്പോൾ അതിൻ്റെ ഒരു തെളിച്ചമെങ്കിലും കണ്ടേനെ എന്നും ഇങ്ങനെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ആദർശനും ജയനും സങ്കടമായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇതിപ്പോൾ അവനും കാർമേഘം ബാധിച്ചതുപോലെയാണ് നടക്കുന്നതെന്നൊക്കെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ വലിയൊരു താളം തെറ്റലുണ്ട് അജയ, അതെങ്ങനെ മാറ്റണമെന്നുള്ള ഒരിതിലാണ് ഞാൻ. അച്ഛനെയും അമ്മയെയും അത് ഒരുപാട് ബാധിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. ഇനിയെങ്കിലും അതിനൊരു പരിഹാരം നമ്മളായിട്ട് കണ്ടേ പറ്റൂന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഉണ്ടാകാനായിട്ടാ? കെട്ടുറപ്പുള്ള എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആൺമക്കളുടെ വിവാഹം കഴിയുന്നതോടുകൂടിയാണെന്നും ഒരു പെണ്ണ് വന്ന് കയറുന്നതോടുകൂടിയാണെന്നും പറഞ്ഞു. അനിയ അത് ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കിയില്ലെങ്കിൽ കുടുംബം നേരെ പോകത്തില്ല എന്നും നമ്മുടെ അജയനും പറയുക. അല്ല, നയനമോൾ ഇപ്പം ഐസിയുലാണോ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അത് എനിക്ക് മോളെ ഒന്ന് കാണണമല്ലോ, ഐസുവിൻ്റെ മുന്നിലുണ്ട് അവളുടെ അമ്മയും അനിയത്തിയൊക്കെ. ഇളയച്ചൻ അങ്ങോട്ട് എല്ലാം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവരെ കാണാനായിട്ട് പോവുക. ഈ സമയത്ത് നന്ദുവും കനകവും ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോഴാണ് അജയൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അതേ മോളെ, അനിമോൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കനകം ഇങ്ങനെ നന്ദുവിന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഈ സമയത്ത് അജയൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർക്കാകെ വിഷമം. ഞാൻ ഇപ്പോഴാ കാര്യങ്ങളൊക്കെ അറിയുന്നത് കേട്ടോ, അനി എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാം അറിഞ്ഞതെന്ന് അജയൻ വന്ന് കനകത്തിനോടും നന്ദുവിനോടും പറയുക. സത്യങ്ങൾ അറിയാതെ എൻ്റെ ഭാര്യയും മരുമകളും ഒക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്താ ഈ പറയുന്നേ, എന്തിനാ ഞങ്ങളോട് മാപ്പ് ചോദിക്കുന്നേ, പ്രായത്തിൻ്റെ പക്വതക്കുറവ് കൊണ്ടാ അനാമിക മോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത്, അതിന് കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ അനി ഒരിക്കലും അവളെ തല്ലാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം തല്ലാതെ പിന്നെ നോക്കി നിൽക്കണമായിരുന്നോ? ഞാനായിരുന്നെങ്കിലേ ആ സമയത്ത് തല്ലിയെന്ന് തന്നെ വരും. പ്രായത്തിനനുസരിച്ചുള്ള സംസാരം മാത്രമേ പാടുള്ളൂ കനകെ, അതാരായിരുന്നാലും. അതിന് മുകളിലുള്ള സംസാരവും പ്രവൃത്തിയും ഉണ്ടായാൽ പ്രതികരിക്കേണ്ടി വരും, പ്രതികരിക്കണം.
എന്നിട്ട് മോളെ, ഞാൻ അറിഞ്ഞില്ല മോളെ എൻ്റെ മോൻ്റെ മനസ്സെന്തായിരുന്നു എന്ന്. അതറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അനാമിക ഇപ്പോൾ അനന്തപുരി തറവാട്ടിൽ വരില്ലായിരുന്നു എന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അപ്പം എൻ്റെ രണ്ട് മക്കൾ തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് വന്ന കഥയൊക്കെ അറിയാവുന്നതാണല്ലോ. അതിൻ്റെ കൂടെ മൂന്നാമത് ഇവളെ കൂടി വിടണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണെന്ന് കനകം വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അദ്ദേഹത്തിനോട് പറയുക കേട്ടോ. ഇത് കേട്ട് നന്ദു ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അതിന് നയനമോൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ എതിർപ്പ് എന്ന് പറയുമ്പോൾ അത് മോള് ചെയ്ത വലിയൊരു അബദ്ധം തന്നെയായി പോയി എന്ന് അജയൻ അന്നേരം പറയുക. ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് അജയൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞു. സ്വന്തം ഭാവിയെപ്പറ്റിയും ജീവനെപ്പറ്റിയും ഓർക്കാതെ സഹായിക്കുന്നവരെയാണ് കൂടെ കൂട്ടേണ്ടതെന്നും അവരെ തിരിച്ചറിയുകയാണ് വേണ്ടതെന്നും ചേർത്ത് നിർത്തേണ്ടതെന്നൊക്കെ അജയൻ പറഞ്ഞു. തുടക്കത്തിൽ ആദർശിന് നയനയുടെ മഹത്വം മനസ്സിലായില്ല. എന്നാൽ ഇപ്പോൾ അവനെല്ലാം മനസ്സിലായി. ഞങ്ങളെക്കാളും മനുഷ്യനെ മനസ്സിലാക്കാനും ബിസിനസ് ചെയ്യാനും മിടുക്കുള്ളത് കൊണ്ടാണ് എന്നെയും ചേട്ടനെയും മാറ്റി നിർത്തി മൂർത്തീസ് ജ്വല്ലറിയുടെ MD സ്ഥാനം അവൻ അച്ഛൻ കൊടുത്തത്. ആ ഒരു ഇതിന് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം കനകയോട് ഉറപ്പിച്ചു പറയുകയാണ്. ദേ, ജീവിതത്തിൽ ഒരിക്കലും ഇനി നിങ്ങളുടെ മകൾ ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അജയൻ പറയുക. ആദർശ് അവൻ്റെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും നയനമോളെ സംരക്ഷിക്കും, അതിനൊരു മാറ്റമില്ലെന്ന് പറയുന്നത് കേട്ടപ്പോൾ അച്ഛൻ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു നന്ദു. അറ്റാക്ക് വന്ന ആളല്ലേ മോളെ, അപ്പം പിന്നെ ഒന്നും ഇപ്പം പറയണ്ട. ഹോസ്പിറ്റൽ ICUയിൽ മകള് കിടക്കുകയാണെന്ന് അറിഞ്ഞാൽ ആ അച്ഛൻ എന്തായാലും അതൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം അങ്ങോട്ടേക്ക് ഡോക്ടർ ഇറങ്ങി വന്നു. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ മോളുടെ കാര്യം ഡോക്ടറോട് കനകം ചോദിക്കുക. അപ്പോൾ മോൾക്കിപ്പോൾ യാതൊരു വിധ കുഴപ്പങ്ങളും ഇല്ല, മോളെ നിങ്ങൾക്കുടനെ വാർഡിലേക്ക് മാറ്റുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ എനിക്ക് മോളെ ഒന്ന് കാണാൻ പറ്റുമെന്ന് അജയൻ ചോദിച്ചപ്പം അതിനിപ്പോൾ എന്താ കുഴപ്പം, നിങ്ങൾ പോയി കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോയി. ഡോക്ടർ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അജയൻ ഞാനെന്നാ മോളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുക. ഈ സമയത്ത് നയന അവിടെ നല്ല മയക്കത്തിലാണ്. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. മോളെ എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും നയന ഞെട്ടിപ്പോയി ഇളയച്ചനെ കണ്ട്. ഇളയച്ച, ഇളയച്ചനോട് ആരാ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ എന്നാലും എന്നോട് പറയാത്തതിൽ എനിക്ക് പരാതിയെന്ന് പറഞ്ഞു. അനിയാണോ ഇളയച്ച പറഞ്ഞത്? അപ്പോൾ അതെ, അവരിവിടെ വന്നപ്പോൾ നന്ദുവിനെ കണ്ടുവെന്നും പറഞ്ഞ് എൻ്റെ ഭാര്യയും മരുമകളും ഒക്കെ കിടന്ന് ഉറഞ്ഞു തുള്ളുവാണെന്നും എന്നാൽ അവൻ വന്നത് നന്ദുവിനെ കാണാനല്ല എന്ന് എനിക്കിപ്പോഴാ മോളെ മനസ്സിലായതെന്നും പറഞ്ഞ് അജയൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നും വന്ന് നിൽക്കേണ്ട കാര്യമില്ല ഇളയച്ച, അതുകൊണ്ട് നന്ദുവിനോട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞതായിരുന്നു എന്ന് നമ്മുടെ നയന പറഞ്ഞു. അപ്പോൾ മോൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും അവൾക്ക് വരാതിരിക്കാൻ പറ്റുമോ എന്ന് അജയൻ ചോദിച്ചു നയനയോട്. മോളെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ ഏട്ടത്തി, എന്നിട്ടും മോളതൊന്നും ഓർക്കാതെ ആ ഏട്ടത്തിക്ക് വേണ്ടി മോളുടെ ജീവൻ തന്നെ പകുത്തു കൊടുത്തില്ലേ എന്ന് ചോദിച്ചു.
വെറുക്കുന്നവരുടെ പോലും അത് ചെയ്യുമ്പോൾ മോളെ സ്നേഹിക്കുന്നവരോട് മോളുടെ സമീപനം എന്താകുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്ന് അജയൻ പറയുക, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നും. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞിട്ട് മോളുടെ നന്ദുവും അമ്മയും നന്ദുവും ഒക്കെ മോളുടെ സ്നേഹം തിരിച്ചറിഞ്ഞവരാ. അതുകൊണ്ടേ ഇങ്ങനെയുള്ള അവസരത്തിൽ അവർക്ക് അകന്നു മാറി നിൽക്കാനൊന്നും പറ്റത്തില്ല. അവർ വരും, മോൾക്കരികിലേക്ക് ഓടിയെത്തും. സത്യം പറഞ്ഞാലേ ഇതൊക്കെ എൻ്റെ ഭാര്യയോടും മരുമകളോടും ഒക്കെ പറയേണ്ടതാണെന്ന് നമ്മുടെ അജയൻ പറഞ്ഞപ്പം വേണ്ട, അങ്ങനെ പറഞ്ഞാലേ അത് ആദർശേട്ടൻ്റെ അമ്മ അറിയും, പിന്നെ അമ്മ ഇതൊന്നും സ്വീകരിക്കില്ല, അതുകൊണ്ടൊന്നും പറയണ്ട ഇളയച്ചാന്ന് പറഞ്ഞു. അപ്പം നിന്നെപ്പോലൊരു മരുമകളെ ആർക്കും കിട്ടില്ല മോളെ. ഇപ്പം എനിക്ക് തോന്നുക അനിയുടെ ചിന്ത തന്നെ ആയിരുന്നു ശരിയെന്നുള്ളത്. അനന്തപുരിയുടെ മരുമകളായി വരേണ്ടിയിരുന്നത് മോളുടെ അനുജത്തി തന്നെയായിരുന്നുവെന്ന്. ഇനി അങ്ങനെയൊന്നും പറയല്ലേ ഇളയച്ച, പ്രത്യേകിച്ച് അനിയോട് അങ്ങനെ പറയരുതെന്ന് പറയുമ്പോൾ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവൻ തന്നെയാ മോളെ അനി. അവൻ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു. അവൻ അവൻ്റെ ഏട്ടത്തിയോടും കുടുംബത്തിനോടും ഒക്കെ തീർത്താൽ തീരാത്ത സ്നേഹമുണ്ടെന്നും അങ്ങനെ അവൻ നിൽക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ അളവ് കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ലെന്നും പറയുക. ഇനി അതൊരിക്കലും കുറയുകയില്ല എന്നും അജയൻ പറഞ്ഞേ. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഇളയച്ച, അനിയോട് പറയണം അനാമികയെ വിളിച്ചോണ്ട് വരാൻ, ആ സന്തോഷമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും അവനോട് അങ്ങനെ പറയില്ല മോളെ എന്ന് പറഞ്ഞു അജയ്. ആ വീട്ടിലെ എന്ത് കുറവുള്ളത് കൊണ്ടാ അവൾ അവിടെ നിന്ന് പോയത്? അവളുടെ അഹങ്കാരമല്ലേ അത്? അനിയെപ്പോലൊരു പയ്യനെ അവൾക്ക് ഈ ജന്മം കിട്ടുമോ എന്ന് അജയൻ ചോദിച്ചു. അതൊക്കെ കേട്ട് നയനയ്ക്ക് കരച്ചിൽ വരുക. ഇത്തിരി സ്നേഹം അവൾ കൊടുത്താ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നവനാവൻ. അത് മനസ്സിലാക്കാൻ പോലും ഇതുവരെ അവൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. അവളത് കൊടുത്തില്ല, കൊടുക്കുന്നുമില്ല, അവനെ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് അജയൻ ഇങ്ങനെയെല്ലാം നയനയോട് തുറന്ന് സംസാരിക്കുക. അനിയുടെ കല്യാണത്തിൻ്റെ തലേദിവസം പറഞ്ഞ കാര്യങ്ങൾ ഒരാഴ്ച മുമ്പെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നന്ദുവിന് ഒളിച്ചും പാത്തും വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നും അന്തസ്സായിട്ട് ഇവിടെ വന്ന് മോൾക്ക് കൂട്ടു നിൽക്കായിരുന്നല്ലോ എന്നും നമ്മുടെ അജയൻ ഇങ്ങനെ പറയുവാണേ. എന്തായാലും മോള് ചെയ്തു തന്ന സഹായം അതാരും മറന്നാലും ആദർശ് ഒരിക്കലും മറക്കില്ല മോളെ. അവൻ അവൻ്റെ അമ്മയെ എത്ര സ്നേഹിച്ചാലും അതിനൊപ്പം അല്ലെങ്കിൽ അതിന് മുകളിൽ ഇനി നീ ഉണ്ടാകും അവൻ്റെ ജീവിതത്തിൽ മോളെ, അതിനൊരു മാറ്റവും ഉണ്ടാകില്ലെന്നും പറഞ്ഞ് അജയൻ അവിടെ നിന്ന് പോകുമ്പോൾ എളേച്ച എന്നും പറഞ്ഞ് നയന പിന്നിൽ നിന്ന് വിളിച്ചു. എന്താ മോളെ നീ ചോദിക്കുമ്പോൾ അതേ ഒന്നും ആരോടും പറയല്ലേ എന്നിങ്ങനെ ഓർമ്മപ്പെടുത്തി. അപ്പോൾ ഇല്ല മോളെ എന്ന് പറഞ്ഞ് അജയൻ അവിടെ നിന്ന് പോയി. പിന്നെ നയന ഇങ്ങനെ ഓർത്ത് കിടക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ ദേ നമ്മുടെ അനിയുമായിട്ട് സംസാരിക്കുക. അച്ഛനോട് ഇളയച്ഛനോട് പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വീട്ടിലുള്ളവർ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞ് നയനെ വിമർശിക്കുമ്പോൾ നീ ചാടിക്കയറി സത്യങ്ങളൊന്നും പറഞ്ഞേക്കരുതെന്നും പറഞ്ഞു. അതെനിക്കറിയാലോ ഏട്ടാ, അച്ഛനോട് ഞാനത് പറഞ്ഞില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഏട്ടനും വലിയച്ഛനും ഒക്കെ അച്ഛനോടത് പറയുമായിരുന്നില്ലേ ഞാൻ ചോദിച്ചു. അപ്പോൾ അത് പിന്നെ പറഞ്ഞല്ലേ പറ്റുമെന്ന് ചോദിച്ചു ആദർശ്. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഏട്ടൻ പറഞ്ഞത് പ്രകാരം വീടൊക്കെ ശരിയാക്കിയിട്ടുണ്ടെന്നും ഏട്ടത്തിക്കും കുടുംബത്തിനും താമസിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഏട്ടത്തിയുടെ അച്ഛനോട് വിളിച്ച് പറയുകയും ചെയ്തു. ആദ്യമൊന്നും സമ്മതിച്ചില്ല, പിന്നെ ഏട്ടൻ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചായിരുന്നു.
ഇന്ന് തന്നെ മാറാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ദേവയാനിക്ക് കരൾ കൊടുത്തതിൻ്റെ പേരിൽ നയനയ്ക്കും നയനയുടെ കുടുംബത്തിനും സ്വപ്നം കാണാൻ പോലും പറ്റാത്തത്ര ആ ഒരു സമ്മാനമാണ് നമ്മുടെ ആദർശ് നൽകിയിരിക്കുന്നത്. നമ്മുടെ നയനയുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് എങ്കിൽ പോലും അവരെ ആ ഒരു വലിയ വീട്ടിലേക്കാട്ടോ നമ്മുടെ ആദർശ് കൊണ്ടുപോകുന്നത്. നയനയുടെ വീടൊരു പഴയ വീടാ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി ചെന്നതിന് ശേഷം എല്ലാ ഫെസിലിറ്റിയും ഉള്ള വീട്ടിൽ വേണം താമസിക്കാനെന്നും AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഉണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഏട്ടത്തിയുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു ലോറി പോയിട്ടുണ്ട് സാധനങ്ങളൊക്കെ മാറ്റാനെന്നും പറഞ്ഞു. അപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുത്തു എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അഡ്വാൻസ് കൊടുത്തിട്ട് 6 മാസത്തിനുള്ളിൽ എഴുതാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നയനയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ വേണം അത് എഴുതാനെന്ന് ആദർശം. ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ലോണൊക്കെ അടച്ചു തീർക്കുകയും വേണമെന്നും പറഞ്ഞു. ക്യാഷായിട്ട് എന്തെങ്കിലും കൊടുക്കാമെന്ന് വെച്ചാൽ അവരതൊന്നും സ്വീകരിക്കില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ എന്ന് ആദർശ് പറയാം. എന്തായാലും നീ വേണ്ടുന്നതൊക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടാ ഞാൻ എല്ലാം കൂടി നോക്കി കണ്ടും ചെയ്തോളാം എന്ന് പറഞ്ഞ് അനിയെ അവിടെ നിന്ന് ആദർശ് പറഞ്ഞു വിട്ടു. ആദർശ് എന്നിട്ട് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് അനി പോകുന്നത്. അങ്ങനെ ദേ നല്ലൊരു അടിപൊളി വീടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ദേ സെറ്റാക്കി കൊടുത്തു നമ്മുടെ ആദർശ്. അതിനുശേഷം നമ്മൾ അവരങ്ങോട്ടേക്ക് താമസം മാറി. പിന്നെ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദു അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ആ വീട്ടിലേക്ക് താമസം മാറി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അച്ഛൻ മകളോട് ചോദിക്കുക, എന്തിനാ ആദർശ് മോൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതെന്തിനാണെന്ന് പിന്നീട് അച്ഛന് മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നയനമോളോട് ഇത് പറയാനായിട്ട് വിളിച്ചിട്ട് മോളാണെങ്കിൽ ഫോൺ എടുത്തൂല്ല എന്ന് അച്ഛൻ. മോൾ അറിഞ്ഞിട്ടാണോ എന്തോ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ചേച്ചി അറിഞ്ഞാൽ ഇതിനൊന്നും സമ്മതിക്കത്തില്ല. പിന്നെ ആദർശേട്ടൻ എന്നെയും വിളിച്ചു പറഞ്ഞു എതിർക്കരുതെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എന്നാലും ഇത്രയും വലിയ വീടൊന്നും നമുക്ക് വേണ്ടായിരുന്നല്ലോ മോളെ. പിന്നെ നമ്മളിപ്പോൾ അനന്തപുരിക്കാരുടെ ബന്ധുക്കളല്ലേ, എൻ്റെ 2 മക്കൾ അവിടുത്തെ മരുമക്കളും അല്ലേ. അപ്പോൾ ഭാര്യ വീടെന്നും പറഞ്ഞ് ആരെങ്കിലും കൊണ്ടൊന്ന് കാണിക്കുമ്പോൾ നമ്മുടെ പഴയ വീട് പോരാന്ന് ആദർശന് ചിലപ്പോൾ തോന്നി കാണും. അങ്ങനെ തോന്നലുള്ളത് കൊണ്ടൊന്നുമല്ല ഇപ്പം നമുക്ക് ഈ വീടെടുത്ത് തന്നതച്ചാ. പിന്നെന്താ മറ്റെന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ ആദർശേട്ടൻ്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടായിരിക്കും. ഹോസ്പിറ്റൽ വരെ പോയിരുന്നെങ്കിൽ ആദർശിനെയും നയനമോളെ ഒന്ന് കാണാമായിരുന്നല്ലോ എന്ന് അച്ഛൻ പറയാം മോളോട്. ഏതായാലും ഞാൻ കട വരെ ഒന്ന് പോയിട്ട് വരാം, അപ്പോഴേക്കും ബാക്കിയൊക്കെ ഒന്ന് മോൾ ഒതുക്കി വെക്കാൻ പറഞ്ഞു. അതുപോലെ മുറികളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണമെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറയുന്നു. ഇനി സെറ്റ് ചെയ്യാനൊന്നും ഇല്ല അച്ഛാ, എല്ലാം സെറ്റായെന്ന് പറഞ്ഞു. ദേ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ മരുമകൻ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ആദർശേട്ടന് നയനേച്ചിയോടുള്ള സ്നേഹം കൂടി അച്ഛാ, അതുകൊണ്ടാന്ന് പറഞ്ഞു. ഏതായാലും ചേച്ചി അറിഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ പേരിൽ ആദർശേട്ടനെ വഴക്ക് പറയും എന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് നമ്മുടെ നന്ദു അന്നേരം പറഞ്ഞു. അതുപോലെ അച്ഛൻ കടയിലുള്ള സാധനങ്ങളൊക്കെ വിറ്റിട്ട് വീട്ടിൽ വിശ്രമിക്കാനാ ഇടയ്ക്ക് ആദർശേട്ടൻ പറഞ്ഞതെന്ന് പറയുമ്പം അതെന്നോടും പറഞ്ഞായിരുന്നു മോളെ, പക്ഷേ അതൊന്നും ഞാൻ ചെയ്യില്ല, അങ്ങനെ നമ്മൾ മരുമോൻ്റെ ചെലവിൽ ജീവിക്കുന്നൊന്നും ശരിയാവില്ലെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേ അനി അവരുടെ വീട്ടിലേക്ക് വരുന്നു. അനിയെ കണ്ടപ്പോൾ ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ അനി കയറി വന്നിട്ട് എല്ലാം ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാന്ന് ഗോവിന്ദേട്ടൻ അനിയോട് പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് കട വരെ ഒന്ന് പോണായിരുന്നു എന്ന് പറഞ്ഞു ഗോവിന്ദേട്ടൻ. പിന്നെ മോളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അനിയോട് ഇവിടെ ഇരിക്കാൻ പറയാമായിരുന്നു. ഇപ്പോൾ ഇരിക്കാൻ പറയാത്തതിന്റെ കാരണം അത് മോൻ അറിയാവല്ലോ. അപ്പോൾ എന്നും പറഞ്ഞ് അനി തലയാട്ടിട്ടോ. എന്തിനാ മോനെ വെറുതെ വീടിനകത്ത് നമ്മളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ തമ്മിൽ ഇപ്പം നല്ല സൗഹൃദത്തിലാണ്, പക്ഷേ അത് മോന്റെ ഭാര്യയ്ക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ അങ്കിള് പുറത്തോട്ട് പോകുമ്പോൾ ഞാനിവിടെ നിൽക്കരുതെന്നാണ് അങ്കിൾ പറഞ്ഞതിന്റെ അർത്ഥം, അതെനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവർ വിഷമത്തോടെ അനി ഇങ്ങനെ നോക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.